എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ ആദർശ ഭയങ്കരമായ രീതിയിൽ അനിയെ ഉപദേശിക്കുകയാണ്. അന്നേരം അനി തിരിച്ചു ചോദിക്കുന്നുണ്ട്, പണ്ട് നിങ്ങളും എപ്പോഴും വഴക്കായിരുന്നല്ലോ, കണ്ട കീരിയും പാമ്പും പോലെയായിരുന്നു. എന്നിട്ട് എപ്പോഴെങ്കിലും ഞാൻ ഇന്ന് ഏട്ടൻ അയച്ച പോലത്തെ ഒരു ഫോട്ടോ ഏട്ടത്തിയുടെ കണ്ടെത്താൻ ഏട്ടന് സാധിക്കുമോ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, എടാ നീ അങ്ങനെയൊന്നും ചിന്തിക്കല്ല്, ഇവിടെ നീ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് നമുക്ക് ചുറ്റുമുള്ളവരുടെ കാര്യങ്ങളൂടി ഒന്ന് ആലോചിക്കണം. മുത്തശ്ശൻ മുത്തശ്ശി അവരുടെ എല്ലാവരുടെയും സന്തോഷവും കൂടി നീ പരിഗണിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം അനി പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പം ആദർശേട്ടനും ഏട്ടത്തിയും കൂടെ പിണക്കത്തിലല്ലേ, ആ കാര്യം എന്താ പരിഹരിക്കാത്തതെന്ന് ചോദിക്കുമ്പം അതെന്താണെന്ന് നിനക്കറിയത്തില്ലേ, അവളൊരു തെറ്റ് ചെയ്തു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പെരുമാറുന്നത് എന്ന് പറയുമ്പം അനി പറയുന്നുണ്ട്, ഏട്ടൻ്റെ കണ്ണിൽ അതൊരു തെറ്റാണെങ്കിൽ എൻ്റെ കണ്ണിൽ അതിനേക്കാൾ വലിയ തെറ്റാണ് അനാമിക ചെയ്തത്. അതുകൊണ്ട് തന്നെ അവൾ ഇനിയും എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കരുത്, എനിക്ക് താല്പര്യമില്ല, എനിക്ക് അവളെ വേണ്ട എന്ന് തന്നെ പറഞ്ഞിട്ട് അനി അങ്ങ് പോകുമ്പം വിഷമിച്ച് നിൽക്കുവാണ് ആദർശ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെയാണ്. നന്ദുവിനെ അനി ഇടയ്ക്കിടയ്ക്ക് ഫോൺ വിളിക്കുന്നുണ്ട്, നന്ദു എടുക്കുന്നില്ല. ഒരു തവണ വിളിച്ചു എടുക്കാതെ വരുമ്പം പിന്നെയും വിളിക്കുന്നുണ്ട്, എന്നിട്ടും എടുക്കുന്നില്ല. അന്നേരമാണ് നമ്മുടെ അനാമിക റൂമിലേക്ക് കയറി വരുന്നത് അനിയുടെ. അപ്പോൾ അനി ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്ന കാണുന്നത് അനാമികയ്ക്ക് കാര്യം മനസ്സിലാവും. നീ അവളെ ആയിരിക്കുമല്ലേ വിളിക്കുന്നത്, വിളിക്കടാ എന്ന് പറയുമ്പോഴേക്കും അനി ദേഷ്യം വന്നിട്ട് അവിടെ നിന്ന് എഴുന്നേക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ആരെ വിളിച്ചാലും നിന്നെ അത് ബാധിക്കുന്ന കാര്യമല്ല, അതുകൊണ്ട് തന്നെ നീ ഇതിൻ്റെ അകത്ത് ഇടപെടണ്ട എന്ന് പറയുമ്പം നീ ആരെ വിളിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല, അതുകൊണ്ട് തന്നെയാണല്ലോ നിന്നോട് ഫോൺ വിളിച്ചോളാൻ പറഞ്ഞത്, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, നീ ഇതിൻ്റെ അകത്ത് കൂടുതൽ അഭിപ്രായം പറയാൻ വേണ്ടി വരണ്ട, കാരണം നിനക്ക് എന്നോടുള്ളതിനേക്കാൾ കൂടുതൽ അടുപ്പം വേറെ പല ആണുങ്ങളോടും ഉണ്ട്, ഇവിടെയുള്ളവരെ കാണിക്കാൻ വേണ്ടിയാണ് ഈ ഒരു റൂമിൽ കഴിയുന്നത്, അല്ലെങ്കിൽ പണ്ട് ഞാൻ വേറെ റൂമിലേക്ക് പോയേനെ എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, ആ കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാടാ, എല്ലാവരെയും കാണിക്കാൻ വേണ്ടി തന്നെയാണ് ഈ റൂമിൽ കഴിയുന്നത്. പിന്നെ നീ ആര് ഫോൺ വിളിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല, പക്ഷെ ആ നന്ദു അവളെ മാത്രം എനിക്കത് ഇഷ്ടമല്ല, എനിക്ക് അവളെ കാണുമ്പോൾ കടിച്ചു കീറി തിന്നാനുള്ള ദേഷ്യമുണ്ട് എന്ന് പറയും. അന്നേരം അനിയ പറയുന്നുണ്ട്, ആ നന്ദു ഇനി തിരിച്ചു വരുന്നത് ഒരു എസ് ഐ ആയിട്ടായിരിക്കും, അന്നേരം നീ അവളുടെ മുമ്പിലോട്ട് ചെല്ലുക കടിച്ചു കീറാനാ, ആരാ താഴെ വീഴുന്നതെന്ന് നമുക്ക് കാണാമെന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, ഈ എസ് ഐ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര വലിയ പദവിയൊന്നും അല്ല എന്ന് പറയുമ്പം എസ് ഐ എന്ന് പറയുന്നത് അത്ര വലിയ പദവിയൊന്നുമല്ല, പിന്നെ നീ ഒരു കാര്യം കൂടെ മനസ്സിലാക്കുന്നത് നല്ലതാണ്, അവൾ കരാട്ടയും കളരിയും ഒക്കെ പഠിച്ച് നല്ല രീതിയിൽ പയറ്റി തെളിഞ്ഞൊരു പെൺകുട്ടിയാണ്, സമാനതകളില്ലാത്തൊരു പെൺകുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ നന്ദുവിനെ പൊക്കുക. അത് കേൾക്കുന്ന അനാമിക്ക് ദേഷ്യം വരും. എപ്പോൾ വന്നാലും ഇത് തന്നെയല്ലേ പറയാനുള്ളൂ, നീ ഒരു കാര്യം ഓർത്തോ, അവൾ ഒറ്റ ഒരുത്തിയാണ് എൻ്റെ ജീവിതം ഇങ്ങനെയാക്കിയത്, അതുകൊണ്ട് തന്നെ അവളും നീയോട് ഒന്നിക്കാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കത്തില്ല. പിന്നെ അവൾ എസ് ഐ ആയിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നിന്നെ മൈൻഡ് ചെയ്യത്തു പോലുമില്ല, നിന്നെ പോലെ കഥയില്ലാത്ത ഒരുത്തനെ ഇപ്പോൾ ഫോൺ വിളിച്ചിട്ടും എടുത്തില്ലല്ലോ, ഇനിയും എടുക്കത്തില്ല, നീ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. അത് കേൾക്കുമ്പം ദേഷ്യവും സങ്കടവും ഒക്കെ വന്നിട്ടുണ്ട് എനിക്ക്. പിന്നെ കാണിക്കുന്നത് ആദർശിനെയും നയനയാണ്. നയന റൂമിലിരുന്ന് ആദർശിൻ്റെ തുണിയൊക്കെ മടക്കി വെച്ചോണ്ടിരിക്കുക കേട്ടോ. അന്നേരമാണ് ആദർശ് അങ്ങോട്ട് വരുന്നത്. അന്നേരം ആദർശ് ചോദിക്കും, ഓ നീ വന്നു എന്ന്.
അന്നേരം നയന അതെന്താ ഞാൻ വരണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പം അല്ല ഓഫീസിൽ വന്നിട്ട് അവിടെ നിന്ന് പോരുന്ന കണ്ടപ്പം ഇങ്ങോട്ടാണെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു എന്ന് പറയുമ്പോൾ അതെന്താ ആദർശേട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞാൻ ഇങ്ങോട്ട് വരണമെന്ന് ആദർശേട്ടന് ആഗ്രഹമില്ലായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയും നീ ഇങ്ങോട്ടാണ് വന്നത് എന്ന് ഞാൻ അറിഞ്ഞില്ല, അങ്ങനെയായിരുന്നെങ്കിൽ ഞാൻ വല്ല ഹോട്ടൽ റൂമിലും കിടന്നേനെ എന്ന് പറയുവാണ്. അന്നേരം നയന ചോദിക്കും അത്രയ്ക്ക് എന്നെ കാണാൻ മേലാതായോ ആദർശേട്ടനെന്ന് ചോദിക്കും. അന്നേരം അതാണല്ലോ ഞാൻ പറഞ്ഞത്, അങ്ങനെ ഒരു മനോഭാവം എനിക്കുള്ളത് കൊണ്ടാണല്ലോ വിഷുവിന് പോലും ഞാൻ അങ്ങോട്ട് വരാതിരുന്നത്, അഭി പോലും അവിടെ വന്നല്ലോ, എന്നിട്ടും ഞാൻ വന്നില്ലല്ലോ, എന്നിട്ടും നിനക്കിതൊന്നും മനസ്സിലായില്ലേ എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട് എൻ്റെ ജീവിതത്തിൽ നടന്ന ഒരു കാര്യവും ഞാൻ ആദർശേട്ടനോട് ഇതുവരെ പറയാതിരുന്നിട്ടില്ല, ഒരേ ഒരു കാര്യമേ പറയാതിരുന്നിട്ടുള്ളൂ, അത് പറയാൻ വേണ്ടി തന്നെ ഞാൻ ഓഫീസിലേക്ക് വന്നത് എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട് ഇനി നീ ആ കാര്യം പറയണമെന്ന് എനിക്ക് ആഗ്രഹമില്ല, എനിക്ക് കേൾക്കാനും താല്പര്യമില്ല, അതുകൊണ്ട് തന്നെ ഈ റൂമിൽ ഇങ്ങനെ കടിച്ചു തൂങ്ങി കിടക്കേണ്ട കാര്യമില്ല, എനിക്ക് നിന്നെ കാണുന്നത് തന്നെ ദേഷ്യമാണ് എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട് അതെന്താ കാരണമെന്നാണ് ചോദിച്ചത്, എൻ്റെ ഭർത്താവ് എന്നെ വെറുക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണം വ്യക്തമായിട്ട് എനിക്ക് അറിയണമെന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട് ഒരു കാരണവും എനിക്ക് പറയാൻ പറയാനില്ല, നിന്നെ എനിക്ക് ഇഷ്ടമല്ല, കാണുന്നതും എനിക്ക് താല്പര്യമില്ല, അത്രമാത്രം നീ മനസ്സിലാക്കിയാൽ മതി, എന്നെ ശല്യം ചെയ്യാതെ ഒന്ന് പോയി തന്നാൽ അത്ര തന്നെ ഉപകാരം എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. അന്നത്തേക്കും ആകെ വിഷമമാവുന്നുണ്ട് നയനയ്ക്ക്. നയന വിഷമിച്ച് റൂമിൽ നിന്ന് പോരുക. ഈ സമയം താഴെ ജയനും അജയനോടും ഇരുന്ന് ഇതിനെപ്പറ്റി തന്നെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അജയൻ പറയുന്നുണ്ട് നയനമോൾ ഒരുപാട് വിഷമിക്കുന്നുണ്ട്, കണ്ടിട്ട് വിഷമമാവുകയാണ് എന്ന് പറയുമ്പം ജയൻ പറയും ഇതിപ്പം ആദർശിൻ്റെ തീരുമാനമാണ്, അവൻ്റെ ഭാഗത്താണ് ശരി, അതുകൊണ്ട് അവൻ്റെ കൂടെ നിൽക്കുമല്ലേ നമുക്ക് നിവൃത്തിയുള്ളൂ എന്ന് ജയൻ ചോദിക്കും. അന്നേക്ക് നയന അങ്ങോട്ട് വരും കേട്ടോ. എന്നിട്ട് നയന ചോദിക്കുന്നുണ്ട് അച്ഛാ ആദർശൻ എന്താ പറ്റിയതെന്നറിയാമോ, ഞാൻ തിരിച്ചു വന്നതിന് ശേഷം ഒരു പ്രത്യേക രീതിയിലാണ് ആദർശൻ എന്നോട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്, എന്തോ വെറുപ്പുള്ളതുപോലെ, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എന്ന് എനിക്കറിയത്തില്ല, അച്ഛനറിയാവോ എന്ന് ചോദിക്കും. അന്നേരം ജയൻ പറയുന്നുണ്ട് ഇല്ല എനിക്കറിയത്തില്ല, അവനൊരു കാര്യവും എന്നോട് പറഞ്ഞില്ല, എന്താ മോളെ പ്രശ്നം എന്ന് അങ്ങോട്ട് ചോദിക്കും കേട്ടോ. അന്നേരം നയന പറയുന്നുണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയാണ് ഞാൻ മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ അടുത്തോട്ട് ചെന്നത്, അന്നേരം അവർക്കും ഇതൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞു, ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്, ആദർശേട്ടന് അങ്ങനെ ഒരു വെറുപ്പ് തോന്നാനുള്ള ഒരു കാര്യവും ഞാൻ ചെയ്തിട്ടില്ല എന്നൊക്കെ പറയും. അന്നേരം ജയൻ പറയുന്നുണ്ട് ഒന്ന് ആലോചിച്ച് നോക്കി, എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയെന്ന് പറയും. അന്നേരം ഇല്ല എൻ്റെ അറിവിലില്ല എന്ന് പറയുമ്പം ജയൻ പറയുന്നുണ്ട് എങ്കിലും മോൾ ഇവിടെ ഇല്ലാത്ത സമയത്ത് ദേവയാനി അവൻ്റെ മനസ്സിൽ എന്തെങ്കിലും വിഷം കുത്തിവെച്ച് കാണും, അതുകൊണ്ടായിരിക്കും എന്ന് പറയുമ്പോഴത്തേക്ക് നയന ഏ അങ്ങനെയൊന്നുമല്ല എന്ന് പറയും. അന്നേരം ജയൻ ചോദിക്കും അതെന്താ മോൾ അങ്ങനെ ഉറപ്പിച്ച് പറയുന്നേ, ആദർശിനെ ആർക്കെങ്കിലും സ്വാധീനിക്കാൻ പറ്റും എങ്കിൽ അത് ദേവയാനിക്ക് മാത്രമേ കഴിയുള്ളൂ, അതുകൊണ്ട് ദേവയാനി തന്നെയായിരിക്കും എന്ന് പറയും. അന്നേരം അജയൻ പറയുന്നുണ്ട് അങ്ങനെയാണെങ്കിൽ മോള് പോയി ചോദിക്കുക ഏട്ടത്തിയോട്, അപ്പോൾ ഏട്ടത്തി കാര്യങ്ങൾ പറയും പറയുമല്ലോ എന്ന് പറയുക. അന്നേരം ജയൻ ഏയ് മോള് പോയി ചോദിച്ചാലും പറയുമോ, ആ ഇനിയിപ്പോൾ മോൾ അടുത്തോട്ട് പോയി ചെല്ലുന്നത് ഇഷ്ടമല്ലാത്തത് കൊണ്ട് പൊട്ടിത്തെറിച്ചെല്ലാം വിളിച്ച് പറയുമായിരിക്കും, അങ്ങനെയല്ലാതെ വേറെ ഒന്നും നടക്കാൻ ചാൻസ് ഇല്ലല്ലോ, കാരണം ഇതുവരെ അവൾ മോളെ സ്നേഹിച്ച് തുടങ്ങിയിട്ടില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ കുത്തി കുത്തി പറയുക കേട്ടോ. അന്തിക്കും നയനയുടെ മുഖമൊക്കെ അങ്ങ് മാറും.
ഇല്ല, അമ്മ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയുമ്പോൾ ആ എന്നാൽ മോളൊന്ന് പോയി ചോദിച്ചു നോക്ക് എന്ന് ഇവർ പറയുക. അല്ലെങ്കിൽ നയന അങ്ങോട്ട് പോവേ. ഈ സംഭാഷണങ്ങളെല്ലാം മുകളിൽ നിന്ന് ജലജ കേൾക്കുന്നുണ്ടായിരുന്നു. ജലജയ്ക്ക് ഒത്തിരി സന്തോഷമാകും. ജലജ പെട്ടെന്ന് തന്നെ ഈ വിവരം ജാനകിയുടെ ചെവിയിലേക്ക് എത്തിക്കുന്നു. അനാമികയോട് പറയുന്നു. അവർക്ക് മൂന്ന് പേർക്കും ഭയങ്കര സന്തോഷമാണ്. അന്നേരം ജാനകി പറയുന്നുണ്ട്, അവർ തമ്മിൽ അങ്ങനെ പിണങ്ങിയിരുന്നാലും രണ്ടുപേരും തമ്മിൽ കുറച്ച് ദിവസം മിണ്ടാതിരുന്നാലും അത് അവർ തന്നെ പരിഹരിക്കില്ലേ എന്ന് ചോദിക്കും. അന്നേരം ജലജ പറയുന്നുണ്ട്, അങ്ങനെ പരിഹരിക്കപ്പെടുന്ന ഒരു കാരണമാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആ പ്രശ്നമായിട്ട് ജയൻ്റെയും ആ ജയേട്ടൻ്റെയും ഒക്കെ അടുത്ത് ചെന്നപ്പം അവർ പറഞ്ഞത് നിങ്ങൾ തമ്മിൽ അതങ്ങ് പറഞ്ഞു തീർക്ക്, ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ഇടയ്ക്ക് ഞങ്ങൾ ഇടപെടുന്നില്ലെന്നാണ് പറഞ്ഞത്. അച്ഛനും അമ്മയും അങ്ങനെ പറഞ്ഞു എന്ന് അവൾ അവരോട് പറയുന്നത് കേട്ടു. അതുകൊണ്ട് തന്നെ ഇത് ഈ പോക്ക് പോവുകയാണെങ്കിൽ രണ്ടും രണ്ട് പാത്രം ആവുമെന്നാണ് തോന്നുന്നത് എന്നിങ്ങനെ പറയും കേട്ടോ. അതൊക്കെ അനാമികയ്ക്കും ഭയങ്കര സന്തോഷം. ഇനിയിപ്പം രണ്ടുപേരും രണ്ടാകുമോ, ആ ഉറപ്പാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം ജലജ പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. പിന്നെ ഈ കാര്യം ഇതുപോലെ തന്നെ അങ്ങ് മുന്നോട്ട് പോകാൻ വേണ്ടി നമുക്ക് ആദർശിനെ ഒന്ന് നന്നായിട്ട് ചൂട് പിടിപ്പിക്കണം. അവൻ്റെ മനസ്സിലൊരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അച്ഛനെ പോലെ തന്നെയാണ്, പിന്നെ മാറ്റാൻ ഭയങ്കര പാടാ എന്നൊക്കെ പറയും. എന്നിട്ട് ജലജ അങ്ങോട്ട് പോവേ. അങ്ങനെ ഭയങ്കര സന്തോഷമാണ് അനാമികയ്ക്ക്. അന്നേരം ജാനകി പറയുന്നുണ്ട്, കണ്ടോ മോളുടെ പ്രാർത്ഥന ഈശ്വരന്മാർ കേൾക്കുന്നത് കണ്ടോ, അങ്ങനെ എന്നും ഒരാളുടെ പ്രാർത്ഥന മാത്രം ഈശ്വരൻ കേൾക്കില്ല എന്ന് ഇപ്പം മനസ്സിലായില്ലേ, മോളുടെ വേ മനസ്സിലെ വേദനയ്ക്കുള്ള തിരിച്ചടിയാണ് അവൾക്ക് കിട്ടിയത് എന്നൊക്കെ പറയും കേട്ടോ. അന്നേരം പോകുന്നതിന് മുമ്പ് ജലജ പറഞ്ഞായിരുന്നു, ഇനി അവൾ ഇവിടുന്ന് ഡിവോഴ്സ് മേടിച്ച് അങ്ങോട്ട് പോവുകയാണെങ്കിൽ അഭിയോടും പറയണം പ്രസവിക്കാൻ പോയവളെ ഇങ്ങോട്ട് തിരിച്ചു കൂട്ടിക്കൊണ്ട് വരണ്ടാന്ന്, അങ്ങനെ രണ്ട് ശല്യം ഒറ്റയടിക്ക് അങ്ങ് മാറിക്കിട്ടും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഓർത്തിട്ട് അനാമികയ്ക്ക് ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. ഈ സംഭവം അറിയുന്ന വേണുവിനും രേവതിക്കും ഭയങ്കര സന്തോഷമാണ്. വേണു പറയുന്നുണ്ട്, ഇനിയിപ്പം നമ്മളുടെ മോളെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ആ നയന എന്ന് പറയുന്നവൾ വലിയ ഡിസൈനർ ആയതുകൊണ്ട് അവളെയൊന്നും വീട്ടിൽ നിന്ന് പുറത്താക്കില്ലെന്നാണ് ഞാൻ കരുതിയത്. ഇനിയിപ്പോൾ അവളെ പുറത്താക്കി കഴിഞ്ഞാൽ മറ്റവളെയും തിരിച്ചു കൂട്ടിക്കൊണ്ട് വരുന്ന കാര്യം മിക്കവാറും നടക്കുകയില്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ മോൾക്ക് സമാധാനത്തോടെ അവിടെ കഴിയാം, അവളെ ഇനി ചോദ്യം ചെയ്യാനൊന്നും ആരും വരത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം രേവതി പറയുന്നുണ്ട്, ഇനി ആരെങ്കിലും ചോദ്യം ചെയ്യാൻ വന്നിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ആദർശ അവനോട് പറയണം ആദ്യം സ്വന്തം കാര്യം പോയി നോക്കാൻ, എന്നിട്ട് നമ്മുടെ മോളുടെ കാര്യത്തിൽ ഇടപെട്ടാൽ മതിയെന്ന് പറയണം എന്നിങ്ങനെ പറയുന്നുണ്ട്. രണ്ടുപേരും ഭയങ്കര സന്തോഷം. ഇനി നയന പോകുന്ന പുറകെ നവ്യയും പോവും. അങ്ങനെയാണെങ്കിൽ ആ വീട്ടിലെ വലിയ രാജ്ഞിയായിട്ട് നമ്മുടെ മോള് വാഴും എന്നുള്ള സന്തോഷത്തിലിരിക്കുവാണ് രണ്ടുപേരും. പിന്നീട് നയനെ കാണിക്കുന്നു. നയനയ്ക്ക് അനന്തപുരിയിൽ നിന്നിട്ട് വീർപ്പ് മുട്ടുന്നു, ആകെ വിഷമം. അതുകൊണ്ട് നേരെ തിരിച്ചു പോകുന്നു വീട്ടിലോട്ട്, സ്വന്തം വീട്ടിലോട്ട്. അന്നേരം ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ ഒറ്റയ്ക്ക് വന്നതെന്ന്. അന്നേരം എനിക്കിനി അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല അച്ഛാ, അച്ഛൻ കണ്ടതല്ലേ വിഷുവിന് പോലും ആദർശേട്ടൻ എങ്ങനെയാണ് പെരുമാറിയെന്ന്. ആദർശേട്ടൻ എന്നോട് മിണ്ടുന്നില്ല, മുഖം പോലും തരുന്നില്ല, എന്നോട് ഭയങ്കര വെറുപ്പാണ്. അവിടെ കമ്പനിയിലും ചെല്ലണമെന്ന് ഇപ്പം പറയുന്നില്ല, എൻ്റെ സേവനം മതിയാക്കി പോയിക്കോളാനൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇനി എനിക്കവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. അന്നേരം കനക, എന്താ മോളെ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, നിങ്ങൾ നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ടിരുന്നവരല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം ഗോവിന്ദനും ഇതിനെപ്പറ്റിയൊക്കെ ചോദിക്കും കേട്ടോ. അന്നേരം നയന പറയുന്നുണ്ട്, എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ല, ആദർശേട്ടൻ ഏതായാലും എന്നെ കാണുന്നത് പോലും ഇപ്പം ഇഷ്ടമല്ല, അങ്ങനെയുള്ളിടത്ത് എനിക്കിനി പിടിച്ചു നിൽക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. ഇനി അച്ഛനെയും അമ്മയും സഹായിച്ച് ഞാൻ നിങ്ങളുടെ കൂടെ ഇവിടെ കഴിഞ്ഞോളാം, നിങ്ങൾ എന്നോട് തിരിച്ചു പോകാൻ പറയരുത് എന്നൊക്കെ പറഞ്ഞിട്ട് നയന റൂമിലേക്ക് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും ഗോവിന്ദന് ഭയങ്കരമായിട്ട് നെഞ്ചുവേദന വരുന്നു. പെട്ടെന്ന് നെഞ്ചിൽ പൊത്തിപ്പിടിച്ച് സോഫയിലേക്ക് കിടക്കുന്നു. അന അനക്കമില്ലാണ്ടാകുന്നു. ഇതൊക്കെ കണ്ട് പൊട്ടിക്കരയുന്ന നയനയും കാണിക്കുന്നുണ്ട്. ഇത് മിക്കവാറും നയനയുടെ സ്വപ്നമായിരിക്കും. എന്നുവെച്ചാൽ ആദർശ് അത്രയൊക്കെ കാണിക്കുമ്പോഴും തിരിച്ചു പോകാതെ അവിടെ പിടിച്ചു നിൽക്കാനുള്ളൊരു കാരണം നന്മമരമാണല്ലോ. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്.